സ്നേഹമുള്ളവരെ, 156 വർഷം മുമ്പ് 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോകത്തിലെ സമാധാനം കാംക്ഷികളുമായ സഹോദരങ്ങളിലെല്ലാം ഹൃദയങ്ങളിൽ ത്രസിപ്പിക്കുന്നുണ്ട്. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയിൽ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനം. ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആരൂപമായ ഗാന്ധിജി ഇന്നും വീണ്ടും ഉയരുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസ്മൻ സമാധാന സന്ദേശം കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി. രാജഭരണ ആഭരണമണിയിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജാക്കളുടെ കലാഹക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ പിറവിയെടുത്ത പ്രവചക ജന്മമായിരുന്നു ഗാന്ധി. നിങ്ങളെ ഞാൻ ആക്രമം പഠിപ്പിക്കൂല, കാരണം അതിൽ ഞാൻ എന്നാൽ ജീവൻ പോയാലും ആരുടെ മുമ്പിലും തല കുനിക്കാതെ എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന ഉന്നതമായ മനുഷ്യമൂല്യങ്ങളോട് ചലിപ്പിക്കുന്ന മന്ദിരമായി ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായിരുന്നു. ഹിന്ദുസവും ജൈനിസവും ക്രിസ്ത്യനിസവും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സ് ഭഗവത്ഗീതവും വിശുദ്ധ ബൈബിളിന്റെ അഷ്ടഭാഗങ്ങളും ദേവസ്വരമായിരുന്നു. ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് എന്ന ഗാന്ധി സൂക്തം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാവവും രാഗവും രംഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. Acharya Vinoba Bhave, Sardar Vallabhbhai Patel, Meera Behn, C.F. Andrews, Narhari Parikh, Ravishankar Vyas, Khan Abdul Ghaffar Khan തുടങ്ങിയ പ്രമുഖ ഗാന്ധി സത്യത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞത് ഇന്ത്യയുടെ ഉപ്പുരസമായിരുന്നു. ഗാന്ധി ജയന്തി ദിനം നമുക്ക് സേവന ദിനമാണ്. മുൻപ് ഇത് സേവന വാരമായിരുന്നു. ക്ലാസ്സിലെയും മുറ്റത്തെയും കടലാസു നീക്കിയും പുല്ലു പറിച്ചും കല്ലു പറിക്കുകയും നമ്മൾ ഈ ദിനം ആചരിക്കരുത്. ഭാരതത്തിന്റെ സാമൂഹിക വളർച്ചയുടെ തടസ്സമായി കിടക്കുന്ന എല്ലാ ചരിത്രങ്ങളെയും മാലിന്യങ്ങളെയും തൂത്തെറിയാൻ നമുക്ക് കഴിയണം. ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ. അതിനാൽ നമുക്ക് സ്കൂൾ പരിസരവും ക്ലാസ്സും ലഹരിമുക്തമാക്കാം. നമ്മിലെ ദുശീലങ്ങളും ദുഷിച്ച ജീർണിപ്പുകളും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാം. ഭാരത മാതാ കി ജയ്.